പിണറായി കാലം കുറെയൊക്കെ മാറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, പുള്ളി അടിസ്ഥാനപരമായിട്ട് ഒരു ശാഠ്യക്കാരൻ, പിടിവാശിക്കാരൻ.
ഇല്ല.
എല്ലാ ഈഴവരും കമ്മ്യൂണിസ്റ്റുകാരല്ല, എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഈഴവരുമല്ല.
ഉം.
ഇപ്പം നമ്മുടെ മുഖസൗന്ദര്യം കണ്ടിട്ടല്ലല്ലോ ആൾക്കാർ വോട്ട് ചെയ്യണത്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. ശശി തരൂരിനൊക്കെ പറയാം, പുള്ളിയുടെ സൗന്ദര്യം കണ്ടിട്ട് അല്ലെങ്കിൽ പുള്ളി ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം കണ്ടിട്ട് ആളുകൾ വോട്ട് ചെയ്യും. ഗോവിന്ദ മാഷിൻ്റെ ഒരു ഗുണമുണ്ട്, ഗോവിന്ദ മാഷ് ഒട്ടും കറക്റ്റല്ല.
തോന്നുന്നുണ്ടോ? ഉം. ഉം.
പിന്നെ പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വലിയ സിംപ്ലിസിറ്റി, ആ രീതിയിലുള്ള പഴയ നമ്മളെ കട്ടൻ ചായ പരിപ്പൂട കമ്മ്യൂണിസ്റ്റ് പറയില്ല.
ഉം. കേരള രാഷ്ട്രീയത്തിന്റെ എൻസൈക്ലോപീഡിയ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അഡ്വക്കേറ്റ് ജയശങ്കറാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. സാർ, ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചു ചോദിച്ചാലും മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചരിത്രവും അതിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളും അല്ലെങ്കിൽ ജാ ഉൾപ്പെ ഉൾജാതി പിരിവുകളും ഒക്കെ പറയാൻ പറ്റുന്ന ഒരാളാണ് താങ്കൾ. പലപ്പോഴും അങ്ങനെയാണല്ലോ നമ്മളതിനെ കാണുന്നത്. അപ്പൊ ഈ ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങോട്ട് ചായുമെന്നാണ് തോന്നുന്നത്?
അത് ഒറ്റക്കേൾവിയിൽ ലളിതമായിട്ടുള്ള ഉത്തരവാണ്. കാരണം എന്ന് വെച്ചാൽ ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ വലിയ വിപ്രതിപത്തി, എതിർപ്പെന്ന് പറഞ്ഞുകൂടാ, ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത ഒരവസ്ഥയിൽ കേരളത്തിൽ നമുക്കറിയാലോ, അഞ്ചു കൊല്ലം എൽ ഡി എഫ്, പിന്നെ അഞ്ചു കൊല്ലം യു ഡി എഫ്, പിന്നെ അഞ്ചു കൊല്ലം എൽ ഡി എഫ്, പിന്നെ അഞ്ചു കൊല്ലം, അങ്ങനെയാണ് സാധാരണ രീതി.
ഉം. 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 ഉം.
അഞ്ചു കൊല്ലം ഭരിക്കുന്ന സർക്കാരിനോട് ഏത് സർക്കാരായിക്കോട്ടെ, നല്ല സർക്കാരായാലും മോശം സർക്കാരാണെങ്കിലും ജനങ്ങൾക്ക് ഒരു മടുപ്പ് ഉണ്ടാവും. പലരും പലപ്പോഴും പറയണ കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് നാട്ടുമ്പുറത്തൊക്കെ, അഞ്ചു കൊല്ലം ഇവർ കട്ടില്ലേ, ഇനി അഞ്ചു കൊല്ലം അവർ കാക്കട്ടെ. ഇതാണ് സാധാരണ ഒരു മലയാളിയുടെ ചിന്താഗതി. അത് ഈ എൽ ഡി എഫും യു ഡി എഫും ഏറെക്കുറെ തുല്യ ശക്തികളുമാണ്. അതൊരു ബൈപ്പോളർ വേൾഡാണ്. സമീപകാലം വരെ അങ്ങനെയായിരുന്നു, ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ്. ഇത് രണ്ടാ രണ്ടും അല്ലാതെ മൂന്നാമതൊരു മുന്നണിക്ക് സ്കോപ്പില്ല. നമ്മളിപ്പോൾ കാണുന്ന രീതിയിലുള്ള ഈ മുന്നണി സംവിധാനം, ഈ ബൈപ്പോളർ വേൾഡ് വരുന്നത് എഴുപത്തി ഒമ്പതിലാണ് L D F U D F. അതിനു മുമ്പ് ഇതൊക്കെ വേറെ രീതിയിലുണ്ടായിരുന്നു, പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ L D F U D F എന്നുള്ള പേരിൽ വന്നത് ഇടതുപക്ഷ പാർട്ടികൾ ഒരു ഭാഗത്തും ഇടതുപക്ഷമല്ലാത്ത കോൺഗ്രസ് നയിക്കുന്ന മറ്റ് സാമുദായിക പാർട്ടികൾ എന്ന് പറയുന്നത് കേരള കോൺഗ്രസും ലീഗും കൂടി ഉൾപ്പെട്ട മുന്നണി മറുഭാഗത്തുമായിട്ട് ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഒരു ബൈപ്പോളർ വേൾഡ് ഉണ്ടാകുന്നത് എഴുപത്തി ഒമ്പത് അവസാനം, എൺപതിലെ തെരഞ്ഞെടുപ്പ് തൊട്ടാണ്. അപ്പോൾ എൺപതിൽ എൽ ഡി എഫിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്.
ഉം.
പക്ഷേ എൺപത്തിരണ്ടാകുമ്പോഴത്തേക്കും അത് നഷ്ടപ്പെട്ടു.
ഉം.
എൺപത്തൊന്നിൽ തന്നെ ഈ കോൺഗ്രസും കോൺഗ്രസിലെ ആന്റണി ഗ്രൂപ്പും കേരള കോൺഗ്രസിലെ മാണി ഗ്രൂപ്പ് അപ്പുറത്തേക്ക് പോയി ഇപ്പോൾ കാണുന്ന ആ ഒരു നിലയിലേക്ക് എത്തി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഏറെക്കുറെ തുല്യമാണ്. പിന്നെ വേണമെങ്കിൽ ഒരു ചെറിയ എഡ്ജ് യു ഡി എഫിനാണ് എന്നുകൂടി പറയാം. അന്ന് ഒരു സാധാരണ രീതിയിൽ ഒരു ടു പെർസെൻറ്റേജ് അല്ലെങ്കിൽ three percentage vote share U D എഫിന് കൂട്ടും.
ഉം.
അപ്പോൾ അഞ്ചു കൊല്ലത്തേക്ക് യു ഡി എഫിനൊന്നും പേടിക്കാതെ ഭരിക്കാം. അടുത്ത അഞ്ചു കൊല്ലമാകുമ്പോഴത്തേക്ക് ഇവർ ജനങ്ങളെ പരമാവധി വെറുപ്പിക്കും. അപ്പോൾ ഇവിടെ ഉണ്ട് ഈ മൂന്ന് ശതമാനത്തിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, അത് പോകും. അങ്ങനെയാണ് എൽ ഡി എഫ് ജയിക്കുന്നത്.
ഉം.
എൽ ഡി എഫിനേക്കാളും കുറച്ച് മേൽക്കൈ യു ഡി എഫിനുണ്ടായിരുന്നു. അതായിരുന്നു വളരെ കാലമായിട്ടുള്ള ഇപ്പോൾ എൺപത്ത് എൺപത് മുതൽക്ക് ഇങ്ങോട്ടുള്ള, അല്ലെങ്കിൽ എൺപത്തിരണ്ട് തൊട്ട് ഇങ്ങോട്ടുള്ള കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം. അപ്പോൾ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് പകരം മറ്റേ പാർട്ടി ഭരിക്കുക, അതിന് പ്രത്യേകിച്ച് പ്രൊഡിക്ഷനൊന്നും ആവശ്യമില്ല, ഇനി ആ ഒരു കണിയാൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല.
മാറും. ഉം. ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഒരു വ്യത്യാസം, കഴിഞ്ഞ തവണ മുമ്പില്ലാത്ത രീതിയിൽ എൽ ഡി എഫ് തിരിച്ചു വന്നു എന്നുള്ളത്, അഥവാ യു ഡി എഫ് ദുർബലമായി എന്ന് പറയുന്നത് കൂടുതൽ ശരി. ശരിക്കുള്ള സംഗതി എൽ ഡി എഫ് ജയിച്ചു അല്ലെങ്കിൽ എൽ ഡി എഫിന് മേൽക്കൈ കിട്ടി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് യു ഡി എഫ് ശിഥിലമായി.
ഉം.
യു ഡി എഫിൻ്റെ ഒരു പ്രധാന പോരായ്മ എസ്പെഷ്യലി ഈ തിരുവിതാംകൂർ ഭാഗത്ത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, യു ഡി എഫിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ നായർ മുസ്ലിം, എവിടെ തിരുവിതാംകൂറിൽ കോൺഗ്രസ് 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 കേരള കോൺഗ്രസും ചേർന്ന ഒരു സംവിധാനം തിരുവിതാംകൂർ തിരുവിതാംകൂർ കൊച്ചി ഭാഗത്ത്.
തിരുവിതാംകൂർ. ഉം. ഉം.
മലബാറിൽ ലീഗും കോൺഗ്രസും. അപ്പോഴും ഇതേ പെർമുട്ടേഷൻ കോമ്പിനേഷൻ ഒക്കെ ഒന്ന് തന്നെയാണ്.
യു ഡി എഫിലെ എന്നാലും
ആ ഈ സാമുദായികമായിട്ട് സാമുദായികമായിട്ട് മാത്രമല്ല ആളുകൾ വോട്ട് ചെയ്യുന്ന പല ഘടകങ്ങളുണ്ട്.
ആ. ഉം.
പക്ഷെ പ്രധാനമായിട്ടും അപ്പോൾ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഏത് കാലത്തും ഒരു ആൻറ്റി കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസത്തോട് സാമുദായികമായിട്ടുള്ള വൈകാരികമായിട്ട്, അത് അവർ പ്രതിനിധീകരിക്കുന്ന സാമൂഹ്യ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് എതിരാണ് കമ്മ്യൂണിസം എന്നുള്ളതുകൊണ്ടാണ്, മതപരമായിട്ടുള്ളൊരു എതിർപ്പല്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ ഇതിനോട് എതിരായി. പക്ഷേ അതിൽ ഒരു മാറ്റം, ശരിക്കുള്ള മാറ്റം അതാണ്. അതുകൊണ്ടാണ് എൽ ഡി എഫ് രണ്ടാമത് ജയിച്ചത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതി പറഞ്ഞാൽ മാണി ഗ്രൂപ്പാണ്. മാണിയുടെ മരണശേഷം ഈ മാണി ഗ്രൂപ്പ് എന്ന് പറയപ്പെട്ടിരുന്ന പാർട്ടി ജോസഫ് ഗ്രൂപ്പും ജോസ് മാണി ഗ്രൂപ്പുമായിട്ട് തിരിയുക. അതിലെ പ്രബല വിഭാഗം അത് ജോസ് മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോയി. സത്യത്തിൽ അത് വലിയൊരു അബദ്ധമായിട്ടാണ് ഞാനടക്കമുള്ള ആളുകൾ വിചാരിച്ചത്. കാരണം ഈ ജോസ് മാണി മാറിയാലോ അല്ലെങ്കിൽ ജയരാജ് മാറിയാലോ വോട്ടർമാർ പോകില്ല.
ഉം.
വോട്ടർമാർ ആൻറ്റി കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് അവർ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കും.
ഉം. ഉം.
കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസിൻ്റെ വോട്ട് ബേസ് ഒന്നാണ്.
അതെ.
അതുകൊണ്ട് അവർ അങ്ങോട്ട് പോയെന്ന് വെച്ചിട്ട് മാറ്റില്ല, നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, വോട്ട് മാറില്ല.
ഉം.
ഇതാണ് ശരിക്കുള്ള സംഭവം.
ഉം.
പക്ഷേ ജോസ് മാണി പോയത് ജോസ് മാണിയുടെ കൂടെ ക്രിസ്ത്യൻ സമൂഹം പോയി എന്നല്ല, ശരിക്കും ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒപ്പം ജോസ് മാണി പോയി എന്നുള്ളതാണ്.
ഉം. ഉം.
അതാണ് വ്യത്യാസം. കാരണം എന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് ഈ പ്രബലരായ സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതിൽ തന്നെ സിറിയൻ കത്തോലിക്കർ, അവർക്കാണ് ഒരു വിസിബിലിറ്റി ഉള്ളത്.
ഉം. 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 അതെ, യു ഡി എഫിലൊരു അതെ.
ആ യു ഡി എഫിൻ്റെ ഒരു പവർഫുൾ സപ്പോർട്ടിങ് ഗ്രൂപ്പാണ്. ആ പിന്തുണ നഷ്ടപ്പെട്ടു. അതിനു മുമ്പ് തന്നെ യു ഡി എഫിൻ്റെ ശൈഥില്യം തുടങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ K Karunakaran D I C ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് പ്രവർത്തകർ, കോൺഗ്രസ്സുകാർ, ചെറുപ്പക്കാർ പ്രത്യേകിച്ച് കരുണാകരൻ്റെ മുരളീധരൻ കൂടെ പോയി.
ഉം.
കരുണാകരനും മുരളീധരനും പിന്നീട് കോൺഗ്രസിൽ തിരിച്ചു വന്നു. പക്ഷേ ഈ പോയ പ്രവർത്തകർ തിരിച്ചു വന്നില്ല. അതാണ് കോൺഗ്രസിൻ്റെ ശരിക്കുള്ള തകർച്ചയുടെ തുടക്കം അവിടെ നിന്നാണ്. അതിനുശേഷം ഒരിക്കലും കോൺഗ്രസിന് അതിൻ്റെ പഴയ ശക്തി വീണ്ടെടുക്കാൻ പറ്റില്ല.
ഉം.
കോൺഗ്രസ് ജയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും നിസ്സാരമായ രണ്ട് ആളുടെ ഭൂരിപക്ഷത്തിലാണല്ലോ പിന്നീട് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്.
അതെ അതെ. ഉം.
അന്ന് തന്നെ ലീഗിൻ്റെ ഒരു വലിയ സപ്പോർട്ടിലാണ് പോയത്.
ഉം.
മാത്രമല്ല കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ദുർബലമായി.
ഉം.
കോൺഗ്രസിലെ സ്റ്റേച്ചറുള്ള നേതാക്കന്മാരിലുണ്ടായി.
ഉം.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും അതിനു മുമ്പ് ആന്റണി ഇരിക്കുമ്പോഴൊക്കെ ഈ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ വരുന്ന പാണക്കാട്ടുന്നതാണ്.
ഉം.
K P C C president ആരാണ്, ലെജിസ്ലേച്ചർ പാർട്ടി ലീഡർ ആരാണ് എന്നൊക്കെ ആ, പാണക്കാട്ട് നിന്ന് തീരുമാനിക്കാൻ തുടങ്ങുമ്പോൾ ഇതിനെ ട്രഡീഷണലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകളുണ്ടല്ലോ, അവർ സമ്മർദ്ദ ശക്തികളാണ്, ലോബി ചെയ്യുന്നവരാണ്.
അതെ അതെ. ഉം. ഉം. ഉം.
അവർക്ക് സ്വാഭാവികമായിട്ട് അതിൽ വലിയ ഈ- അമർഷവും ഈർഷ്യയും പ്രതിഷേധവും ഒക്കെ ഉണ്ടാവും. അത് പല രീതിയിലും ഇൻഡിക്കേറ്റ് ചെയ്യും.
ഉം.
ഈ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും തമ്മിലുണ്ടാക്കിയ ഒത്തുതീർപ്പ് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റാത്ത രണ്ട് ശക്തികളാണ്. പക്ഷെ അവർ യോജിച്ചെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായിരുന്നു ഈ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്ന സാമുദായിക പ്രീണനം. അങ്ങനെയാണ് ഡി- ഈ ക- Vellappally Natesan B D J S ഉണ്ടാക്കിയത്.
ഉം.
ഈ ബി ഡി ജെ എസ് ഉണ്ടാക്കിയത് തന്നെ യു ഡി എഫിനെ വളരെ ദുർബലപ്പെടുത്തിയ ഒരു സംഭവമാണ്. ബി ഡി ജെ എസ് വരുന്നത് പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായിട്ട് വലിയ നേട്ടമൊന്നും ഉണ്ടായില്ല. അവർക്ക് ഒരു എം എൽ എ പോലും ജയിപ്പിക്കാൻ പറ്റില്ല. ആകെ വന്നിട്ട് പോയിട്ട് ബി ജെ പിക്ക് രാജഗോപാലൻ ജയിപ്പിക്കും. എം എൽ എമാരല്ല, ആ വോട്ട് ബേസ് വല്ലാതെ ദുർബലമായി.
ഉം.
കാരണം ഈഴവ സമുദായത്തിൽ തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട്, തീരെ ചെറുതല്ല, ഒരു ഇരുപത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ ശതമാനം ആളുകൾ. അവർ വലിയ കോൺഗ്രസ്സുകാരായിട്ട് അറിയപ്പെടുന്നവരല്ല, പക്ഷേ ഇവർ അടിസ്ഥാനപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്.
ഉം.
എല്ലാ ഈഴവരും കമ്മ്യൂണിസ്റ്റുകാരല്ല, എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഈഴവരുമല്ല എന്ന് പറഞ്ഞ പോലെ.
ഉം.
പക്ഷേ ഇത് രണ്ടും ഏതാണ്ട് സിനോണിമസാണ്.
ഉം.
പക്ഷേ ഈഴവ സമുദായത്തിൽ വലിയ കടന്നുകയറ്റം ബി ഡി ജെ എസും ബി ജെ പി ഉണ്ടാക്കി. അത് നമുക്ക് ഈ ചില മണ്ഡലങ്ങളിലെ വോട്ടെടുത്ത് നോക്കിയാൽ ഏറ്റുമാനൂർ മണ്ഡലം, വൈക്കം മണ്ഡലം, തൃപ്പൂണിത്തുറ മണ്ഡലം, അതുപോലെ വൈപ്പിൻ മണ്ഡലം, ആ, കൊടുങ്ങല്ലൂർ മണ്ഡലം, അതിനപ്പുറത്ത് നാട്ടിക, ഗുരുവായൂർ, ആ, പിന്നെ മണലൂർ,
ഉം. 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 ഉം.
ഇരിങ്ങാലക്കുട, ഇതൊക്കെ നോക്കിയാൽ കൃത്യമാണ് ആ കോൺഗ്രസിന് അന്യത കിട്ടുമായിരുന്ന വോട്ടുകൾ, ഈ ഇഴവ വോട്ടുകൾ ബഞ്ചായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ഏഴായിരം വോട്ട് കിട്ടി മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഇട്ട് കൂടും. അതുകൊണ്ട് ബി ജെ പി ജയിക്കില്ല, പക്ഷെ അതുകൊണ്ട് കോൺഗ്രസ് തോക്കും.
ഉം. ഉം.
എൽ ഡി എഫിന് അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പ് കിട്ടിയ വോട്ടിനേക്കാൾ അല്പം കുറഞ്ഞാലും അവർ തന്നെ ചെയ്യും.
ഉം.
അപ്പോൾ അതിനൊരു ടെല്ലിങ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുടയിലെ വോട്ടാണ്.
ഉം.
അവിടെ ഒരു പ്രാദേശിക എസ് എൻ ഡി പി നേതാവാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. ബി ഡി ജെ എസ് അല്ല, ബി ജെ പി മത്സരിക്കുമ്പോൾ ഈ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് ഇരുപത്തയ്യായിരം കടന്നപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ ഏജൻറ്റ്, കൗണ്ടിങ് ഏജൻറ്റ് ഉണ്ട്, ചീഫ് ഇലക്ഷൻ ഏജൻറ്റ് ഈ ബി ജെ പി സ്ഥാനാർത്ഥിയെ ആലിംഗനം ചെയ്തിട്ടാണ്. അത് ബി ജെ പിയുള്ള സ്നേഹം കൊണ്ടല്ല, സംഭവം മനസ്സിലായില്ലേ?
മനസ്സിലായി.
അങ്ങനെയാണ് തോമസ് ഉണ്ണിയാടൻ തോറ്റുപോയത്. അല്ലെങ്കിൽ ഉണ്ണിയാടൻ ജയിക്കും.
അതെ, അതെ.
ഉണ്ണിയാടൻ തോപ്പിച്ചത് ബി ജെ പിയാണ്, ജയിച്ചത് അരുണൻ മാസ്റ്ററാണെങ്കിലും. ഇപ്പൊ ബിന്ദുവിന്റെ വോട്ട് നോക്കിയാലും അതിനെ കാണാം.
ഉം.
നമ്മുടെ തോമസ് ഇതുണ്ടല്ലോ, നമ്മുടെ Jacob Thomas Jacob Thomas വിളിച്ചപ്പോൾ ബി ജെ പിയുടെ വോട്ട് പിന്നെ കൂടി.
Jacob Thomas. ഉം.
കാരണം അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ഒരു പേരെടുത്ത ആളാണ്, പിന്നെ വി- വലിയൊരു വിക്ടിമൈസേഷൻ നേരിട്ട ആളാണ്.
ഉം.
അപ്പോൾ ജേക്കബ് തോമസ് മത്സരിച്ചു, ആളുകളുടെ വോട്ട് അതിലേക്ക് പോയി. അന്യതാ കോൺഗ്രസ് കിട്ടുമായിരുന്ന വോട്ടുകൾ അല്ലെങ്കിൽ ഉണ്ണിയാടൻ കിട്ടുമായിരുന്ന വോട്ടുകൾ ജേക്കബ് തോമസിലേക്ക് പോയപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ബിന്ദു വിജയിച്ചു.
ഉം.
ഇതാണ് ഒരു സംഗതി. അപ്പം നമ്മൾ വിചാരിക്കുന്ന രീതിയിലും അല്ല ഇപ്പോൾ കാര്യങ്ങളുള്ളൂ.
ഉം.
ഒന്നാമത് ബൈപ്പോളർ വേൾഡല്ല രാഷ്ട്രീയത്തിന് ബി ജെ പി ഒരു പ്രബല ശക്തിയായിട്ട് വന്നു.
ഉം.
പക്ഷെ അവർക്ക് ജയിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല.
ഉം.
അവർക്ക് സീറ്റുകൾ നേടാനുള്ള അത് പല കാരണങ്ങളുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും അവർക്ക് ജയിക്കാവുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. സാമൂഹ്യമായിട്ടും രാഷ്ട്രീയമായിട്ടും സാമുദായികമായിട്ടുമൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ ഒരു ക്രെഡിബിലിറ്റിയുള്ള ലീഡർഷിപ്പ് ഇല്ല ബി ജെ പി, അതും ഒരു കാരണം.
ഉം. ഉം.
എടുത്തു പറയാവുന്ന ഒരു നേതാവില്ല. ലീഡർഷിപ്പ് മൊത്തത്തിൽ തന്നെ ഒരു റോട്ടൺ അവസ്ഥയിലാണ്.
ഉം. ഉം.
പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് എടുത്തു പറയാവുന്ന ഇതാണ് ഞങ്ങളുടെ നേതാവെന്ന് പറഞ്ഞ് എടുത്തു കാണിക്കാൻ ഒരു നേതാവ്.
ഉം. എങ്ങനെ വന്നാലും അടുത്ത തവണ യു ഡി എഫിലേക്ക് വരുമെന്നാണ്.
യു ഡി എഫിലേക്ക് നമ്മൾ പറഞ്ഞത്. അപ്പം നോർമലി ഇപ്പോഴത്തെ ഒരു പ്രത്യേക വൈകാരിക സാഹചര്യത്തിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മൾ നോക്കിയാൽ ലോക്സഭയിലേക്ക് എന്തുകൊണ്ടാണ് ഇത്ര സീറ്റ് കിട്ടിയത്?
ഉം.
പതിനെട്ട് സീറ്റ് കിട്ടാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു ശക്തി യു ഡി എഫിനില്ല.
ഉം.
പക്ഷേ എന്നിട്ട് കിട്ടിയതെന്ന് വെച്ചാൽ ഒന്ന് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്.
ഉം.
അപ്പോൾ അവിടെ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ അത്ര സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടന്ററാണ് തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റിലേക്ക്.
ഉം. അതെ, മറ്റേ വ്യത്യാസമുണ്ടല്ലോ ലോക്സഭാ ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും തമ്മിൽ എപ്പോഴും
അതെ അതെ അത് വോട്ടിംഗ് വോട്ടിംഗ് നടന്നത് രണ്ട്, അതിൻ്റെ വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസം വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസം.
പാറ്റേൺ വ്യത്യാസമുണ്ട്.
അപ്പോൾ ആളുകൾ നോർമലി വോട്ട് ചെയ്യേണ്ടത് ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പിക്കാണ്. അതാണ് ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നത്.
ഉം.
ഇവർ തമ്മിലാണ് ഫൈറ്റ്. പക്ഷേ കേരളത്തിൽ അതൊരു അൺഈവൻ ഫൈറ്റാണ്, നേർക്ക് നേർ പോരാട്ടം.
ഉം. ഉം. ഉം.
അപ്പോൾ എൽ ഡി എഫ് ഒരു പ്രധാന ഘടകമല്ല. പിന്നെ പൊതുവെ എൽ ഡി എഫിനോട് ആളുകൾക്ക് വലിയ എതിർപ്പുണ്ട്, വിയോജിപ്പുണ്ട്, വിപ്രതിപത്തിയുണ്ട്. അതും യു ഡി എഫിന് ഗുണകരമായിട്ട് സംഭവിക്കും. അപ്പോൾ ട്രെൻഡ് യു ഡി എഫിൻ്റെ അനുകൂലമായി, അവർ ജയിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. വേണമെങ്കിൽ ഇരുപത് സീറ്റ് അവർക്ക് ജയിക്കാം. പിന്നെ കോൺഗ്രസ്സുകാരായതുകൊണ്ട് കുറേ കാല് വരലും വേല വെക്കലും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ പോയത്. മറിച്ച് ഇതിലേക്ക് വരുമ്പോൾ ലോക്കലൈസ്ഡാണ് ഇലക്ഷൻ.
ഉം.
ചെറിയ ചെറിയ മണ്ഡലങ്ങളാണ്, മറ്റത് വലിയ വലിയ മണ്ഡലങ്ങളാണല്ലോ.
അതെ.
ഒരു മണ്ഡലം എന്ന് വെച്ചാൽ ഒരു ഒരു ജില്ലയുടെ പകുതി, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ പകുതി, അത്രയും ഒരു ഒരു മണ്ഡലം, എറണാകുളം ജില്ലയുടെ പകുതി.
ഉം. അതെ.
അപ്പോൾ ഒരു ജില്ലയുടെ പകുതിയുള്ള മണ്ഡലങ്ങളാണ് ഇത്, ചെറിയ ചെറിയ മണ്ഡലങ്ങളാണ്. അപ്പോൾ എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെ പ്രവർത്തനം കുറേ കൂടി ഫലവത്താണ്, അവരുടെ മെഷീനറി കുറേ കൂടി എഫക്റ്റീവാണ്. ഏത് നുണയും പറഞ്ഞ ആൾക്കാരെ വിശ്വസിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. പിന്നെ പ്രവർത്തകരും മിലിറ്റൻ്റാണ്. അപ്പോൾ കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അതൊരു ഘടകമാണ് കോൺഗ്രസിനെ അപേക്ഷിച്ച്. കോൺഗ്രസിന് സംഘടനാ സംവിധാനവും ഇല്ല, ലോക്കലി ഈ സാധനവും ഇല്ല.
ഇപ്പൊ ഈ പത്ത് വർഷത്തെ
സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഇഷ്ടംപോലെയുണ്ട്. ഭാരവാഹികളെ കൊണ്ടൊരു ഒരു ക്ഷാ ഭാരവാഹികൾക്ക് ക്ഷാമമില്ല, പക്ഷെ പ്രവർത്തകരില്ല.
അതെ.
പിന്നെ പണമില്ല. പണം ഒരു ഘടകമല്ലേ. എൽ ഡി എഫിന് പൈസയുണ്ട്, ബി ജെ പിക്ക് പൈസയുണ്ട്,
ഉം. ഉം. ഉം.
കോൺഗ്രസിന് പൈസയില്ല. അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ കയ്യിൽ ചിലവാക്കും.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരാതികൾ. അപ്പോൾ ഇതുകൊണ്ട് വലിയ ഒരു ഫൈറ്റിലേക്ക് പോയാൽ എൽ ഡി എഫിന് നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല.
ഉം.
നോർമൽ ടെമ്പറേച്ചർ പ്രഷറിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ വെറുതെ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി, ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും.
ഉം. ഉം. ഉം.
അത്രയധികം എതിർപ്പ് ഇപ്പോഴത്തെ സർക്കാർ ഇപ്പോഴത്തെ സർക്കാരിനോടുണ്ട്, ഭയങ്കരമായ എതിർപ്പുണ്ട്.
എൽ ഡി എഫ് വിരുദ്ധത
അത് മാത്രം മതി ജയിക്കാനായിട്ട്.
ഈ പത്ത് വർഷം ഈ പത്ത് വർഷത്തെ ഭരണം അത്രമാത്രം
പത്ത് വർഷം പത്ത് വർഷത്തെ ഭരണം, അഞ്ചു കൊല്ലത്തെ ഭരണത്തിൽ തന്നെ ആളുകൾ എതിരാവുമല്ലോ.
ആ.
പത്ത് കൊല്ലമാകുമ്പോൾ ജനങ്ങൾ ഭയങ്കര എതിരാവും.
ഉം.
അഞ്ചു കൊല്ലത്തിൽ മാറുന്നതാണ് നല്ലത്. പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലമൊക്കെ ഭരിക്കുമ്പോൾ ജനങ്ങൾ പരിപൂർണ്ണമായിട്ട് എഴുതും,
ഉം. സി പി എമ്മിന് അത് വല്ലാതെ ദോഷം ചെയ്തു.
വല്ലാതെ ദോഷം ചെയ്തു.
ഉം.
രണ്ടാമത്തെ ഭരണത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ എന്ത് ചെയ്യാം എന്നൊരു നില വന്നു.
ഉം. ഉം.
മറ്റതുണ്ടാവില്ലോ, അഞ്ചു കൊല്ലം കഴിയുമ്പോൾ മാറി കൊടുക്കണം എന്ന തോന്നലുണ്ടാവും.
ഉം. ഉം. ഉം.
ഇത് പെർപ്പച്യൂറ്റി, നമ്മൾ ഇനി ചാകണ വരെ നമ്മൾ തന്നെ ആയിരിക്കും എന്നൊരു തോന്നൽ ഈ നാട്ടുമ്പുറത്തുള്ള തുക്കട സഖാക്കൾക്ക് തോന്നും.
ഉം. ഉം.
അപ്പോൾ അതനുസരിച്ച് അവരുടെ അഹങ്കാരവും ധാർഷ്ട്യവും വർദ്ധിച്ചു. പിന്നെ സഖാക്കൾ എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരെ പോലെ തന്നെ കറപ്റ്റായി.
ഉം.
പണ്ട് അങ്ങനെയല്ലല്ലോ.
ഉം.
പണ്ട് ഈ സി പി എംകാർ ഭരിക്കുമ്പോൾ ആളുകൾക്ക് ഒരു എതിർപ്പെന്ന് വെച്ചാൽ ഇവർ അക്രമ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ്, അല്ലെങ്കിൽ സി ഐ ടി യുകാരുടെ ഗുണ്ടായിസത്തോടുള്ള എതിർപ്പായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം അക്രമവും ഗുണ്ടായിസമൊക്കെ വളരെ കുറവാണ്, നോക്കൂലും വളരെ കുറവാണ്. പിന്നെ എന്തെങ്കിലും ഗുണ്ടായിസം എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും നടത്തണം മാത്രമേ ഉള്ളൂ. മറ്റത് വളരെ കുറഞ്ഞു. സി ഐ ടി യുക്കാരൊക്കെ മര്യാദക്കാരായി. പക്ഷെ കുഴപ്പം ഇവർ കറപ്റ്റായി, തുല്യ നിലയിൽ കറപ്റ്റായി. പിന്നെ ഇത് തമ്മിലെന്താ വ്യത്യാസം? കൊടിയുടെ നിറത്തിലല്ലാതെ എന്നൊരു തോന്നൽ വന്നു. അപ്പം അങ്ങനെ ഒരു ഒരു വലിയ പ്രശ്നം അതിനകത്തുണ്ട്. പക്ഷെ നോർമലി ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് മാത്രമല്ല, ഇതിൻ്റെ ഇടയ്ക്കൊരു വലിയ സംഭവം വരാൻ പോകുന്നുണ്ട്. അതായത് ഈ local body election. Local body election ഇല്ലായിരുന്നെങ്കിൽ കോൺഗ്രസിന് ഒന്നുകൂടി എളുപ്പമായിരുന്നു, കാരണം കൃത്യമായിട്ട് അതിലേക്ക് പോകുന്നു.
ഉം.
ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ അതിനേക്കാളും ചെറിയ കോൺസ്റ്റിറ്റ്യുവൻസീസാണ്, പഞ്ചായത്ത് വാർഡ്, ആ പഞ്ചായത്ത് വാർഡ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഡിവിഷൻ, കോർപ്പറേഷൻ ഡിവിഷൻ, അവിടെ ഭയങ്കര ഇൻറ്റൻസീവായിട്ടുള്ള ക്യാമ്പയിനും കോമ്പറ്റീഷനും ആയിരിക്കും.
ഉം. അതെ, എൽ ഡി എഫ് കുറച്ചുകൂടെ ശക്തമാണ്. ആ, അതെ. ഉം. ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു സാധനം വരുമ്പോൾ അതിലൊരു അപ്പർ ഹാൻഡ് ആർക്ക് കിട്ടുന്നു?
എൽ ഡി എഫിന് കിട്ടുന്നു തീർച്ചയായും.
എൽ ഡി എഫിന് കിട്ടുകയാണെങ്കിൽ കൃത്യം മൂന്ന് മാസത്തിനകത്ത് മറ്റേ തെരഞ്ഞെടുപ്പ് വരും.
ഉം. കൃത്യം. അ- അതെ അതെ.
അപ്പോൾ അത് that will be carried away.
ഉം.
കഴിഞ്ഞ തവണ അങ്ങനെ പറ്റിയത്, കോൺഗ്രസ്സുകാർ നോമിനേഷൻ ഒക്കെ കൊടുത്ത് കതറൊക്കെ ചുളിവില്ലാതെ ഇസിയൊക്കെ ഇട്ട് ഇങ്ങനെ പച്ചച്ചിരി ചിരിച്ച് നടന്നു, ആൾക്കാർ വോട്ട് ചെയ്തില്ല.
ഉം. ഉം.
ഈ കൊച്ചി കോർപ്പറേഷനെ തന്നെ നോക്കിയാൽ മതി, പത്ത് കൊല്ലമായിട്ട് യു യു ഡി എഫ് ഭരിക്കുകയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുകയാണ്.
ഉം. ഉം. ഉം.
കോൺഗ്രസ് ഭരിക്കുന്നു പറഞ്ഞ കൂട്ടി അവർ പരമാവധി ആളുകളെ വെറുപ്പിച്ചു. അഴിമതി വെച്ചാൽ ഭയങ്കരമാണ്. അത് കഴിഞ്ഞ് എൽ ഡി എഫിനും തുല്യ നില, അതിനേക്കാൾ എൽ ഡി എഫ് വളരെ വീക്കാണ് കൊച്ചി കോർപ്പറേഷൻ.
ഉം. ഉം.
പക്ഷേ അവരെന്താ വെച്ചാൽ ഈ കളങ്കിതരായ ആളുകൾക്ക് ആർക്കും സീറ്റ് കൊടുത്തില്ല. ഇലക്ഷൻ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. കളങ്കിതരായ കൗൺസിലർമാരെ മുഴുവൻ മാറ്റി, കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരെ സ്ഥാനാർത്ഥികളാക്കി. അതിലും ഭയങ്കരമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ഫോർ കൊച്ചി എന്ന് പറഞ്ഞൊരു ചെറിയ സംഘടന ഇവിടെ മത്സരിച്ചു. അവർ മത്സരിച്ച എല്ലാ സീറ്റിലും എൽ ഡി എഫ് ജയിച്ചു. അങ്ങനെയാണ് എൽ ഡി എഫിന് ഏതാണ്ട് ഭൂരിപക്ഷത്തോട് അടുത്ത സീറ്റ് കിട്ടി. അപ്പോൾ പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി നന്നായിട്ട് വോട്ട് പിടിക്കുകയാണെങ്കിൽ, പുറമേ നിന്ന് പിടിക്കണ്ട, ബി ജെ പിയുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടുകയാണെങ്കിൽ എൽ ഡി എഫിന് ജയിക്കാം.
ഉം.
ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ആ യു ഡി എഫിൻ്റെ വോട്ട് ബേസ് ഒന്ന് തന്നെയാണ്.
ഉം. രണ്ടോ
അത് പണ്ട് പണ്ട് കോൺഗ്രസിനെ വോട്ട് ചെയ്തിരുന്ന ഈഴവർ, കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് വോട്ട് ചെയ്തിരുന്ന നായന്മാർ, പിന്നെ ഈ മറ്റ് O B C communities, Vishwakarma അല്ലെങ്കിൽ ധീവര, അങ്ങനെയുള്ള കമ്മ്യൂണിറ്റീസ് ഉണ്ട്, അവരുടെ വോട്ട് അതൊക്കെ അന്യത കോൺഗ്രസിന് വോട്ടിരുന്നത് ആ വോട്ടുകൾ ഇപ്പുറത്തേക്ക് വരും, ബി ജെ പിയിലേക്ക് പോകും.
ഉം. ഉം. ഉം.
അതിലൊരു ഭാഗം ക്രിസ്ത്യൻ വോട്ടിൽ ഒരു ചെറിയ ശതമാനം പണി തീർന്നു. പിന്നെ കോൺഗ്രസിന് വോട്ടവിടെ. ഇതാണ് പ്രശ്നം.
ഉം.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ സംഗതി പണി പാളും.
ഈ തുടർഭരണം വരുമ്പം പലരും മുമ്പേ പറഞ്ഞിരുന്നു, തുടർഭരണം വന്നു കഴിഞ്ഞാൽ സി പി എമ്മിന് അത് ദോഷം ചെയ്യുമെന്നുള്ള വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
അതിനോട് സാർ യോജിക്കുന്നുണ്ടോ? എങ്ങനെയാ?
തുടർഭരണം വരുന്നത് എപ്പോഴും അത് വലിയ റിസ്ക്കാണ്, ഏത് സംസ്ഥാനത്താണെങ്കിലും. അല്ലെങ്കിൽ പിന്നെ ഗുജറാത്ത് പോലെ സ്ഥിരമായിട്ട് അവർ മാത്രം ജയിക്കുന്ന തെരഞ്ഞെടുപ്പ്, പിന്നെ പ്രശ്നം.
ഉം.
ബംഗാളിൽ പണ്ട് എൽ ഡി എഫ് ജയിച്ചിരുന്ന പോലെ. അപ്പോൾ അവർ സ്ഥാനാർത്ഥികൾ നിർത്തുന്നു, അവർ ജയിക്കുന്നു, അവർ ഭരിക്കുന്നു, മറ്റു പാർട്ടികൾക്ക് വലിയ വോയിസ് ഇല്ല. പക്ഷേ അവിടെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അത് തിരിച്ചടിക്കും. ഇപ്പോൾ ബംഗാളിൽ കണ്ടില്ലേ, തിരിച്ചടിച്ചപ്പോൾ പിന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു, സംഗതി ലിക്വിഡേറ്റ് ചെയ്ത് പോയി. അങ്ങനെ സംഭവിക്കും. അപ്പോൾ എപ്പോഴും ഭരണം മാറി വരുന്നതാണ് രണ്ട് ഭാഗക്കാർക്കും നല്ലത്. തുടർഭരണം വരുന്നത് വലിയ അപകടം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ അതോടുകൂടി അല്ലെങ്കിൽ അതനുസരിച്ച് അവരുടെ ഉത്തരവാദിത്ത ബോധം വർദ്ധിക്കണം.
ഉം. ഉം.
നമ്മളെ ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
ഉം.
തുടർഭരണം എന്ന് വെച്ചാൽ അതിനകത്ത് വലിയ റിസ്ക് ഉണ്ട്.
ഉം.
അടുത്ത പ്രാവശ്യവും നമുക്ക് ജനങ്ങളെ ഫേസ് ചെയ്യാനുള്ളതാണ് എന്ന് തോന്നൽ ഈ ജയിച്ച പാർട്ടിക്കുണ്ടാവണം. നമ്മൾ തോൽവികളല്ല പഠിക്കേണ്ടത്, ജയങ്ങളാണ്. എന്തുകൊണ്ട് ജയിച്ചു എന്ന് നോക്കണം. ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. ചിലപ്പോൾ തോൽവികൾ എന്തുകൊണ്ടുണ്ടായിരുന്ന ആളുകൾ പഠിക്കും, പക്ഷേ ജയം എന്തുകൊണ്ടുണ്ടായെന്ന് പഠിക്കണം. അത് ചെയ്യാത്തതുകൊണ്ട് ഇപ്പം നമ്മുടെ മുഖസൗന്ദര്യം കണ്ടിട്ടല്ലല്ലോ ആൾക്കാർ ഓടിയത്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. ശശി തരൂരിനൊക്കെ പറയാം, പുള്ളിയുടെ സൗന്ദര്യം കണ്ടിട്ട് അല്ലെങ്കിൽ പുള്ളി ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം കണ്ടിട്ട് ആളുകൾ ഓടിയും ഇല്ലേ? പക്ഷേ അത് വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. ഗണേഷ് കുമാറിനൊക്കെ പല സൗകര്യങ്ങളുണ്ട്, നമുക്ക് ആർക്കില്ലാത്ത സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ തവണ ഒരാൾ എം എൽ എ ആയിട്ട് ജയിക്കുമ്പോഴും അത് ഓരോ വ്യക്തികളും നോക്കണം. നമ്മൾ വ്യക്തികൾ എന്നുള്ളതല്ലേ, എന്തുകൊണ്ട് ആളുകൾ എനിക്ക് വോട്ട് ചെയ്തു, എന്തുകൊണ്ട് എതിർ സ്ഥാനത്തേക്ക് വോട്ട് ചെയ്തില്ല എന്ന് നോക്കണം.
ഉം. ഉം.
എന്നിട്ട് അത് പരമാവധി ആ രീതിയിൽ മുന്നോട്ട് പോകണം.
ഉം.
പക്ഷെ അങ്ങനൊന്നും ആരും ചെയ്യുന്നില്ല. പിന്നെ ചെയ്യുന്നത് കോൺഗ്രസ്സുകാരാണ്.
ഉം.
അടുത്ത പ്രാവശ്യം ആൾക്കാരെ ഫേസ് ചെയ്യണമല്ലോ എന്നുള്ളത് കൊണ്ട് അവർ പരമാവധി ആളുകളെ വെറുപ്പിക്കാതെ സന്തോഷിപ്പിച്ച്.
അതെ. അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഒന്നാം പിണറായി സർക്കാർ എന്താ പറയാ നല്ല രീതിയിൽ പ്രവർത്തിച്ചു, ആ തുടർഭരണം വന്നപ്പോൾ മാത്രമാണ് ഈ പ്രശ്നം, ഒന്നാം പിണറായി സർക്കാർ ഗംഭീരായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ.
അത് അത് വെറുതെ പറഞ്ഞതാണ്. ഒന്നാം പിണറായി സർക്കാരിനും അതിൻ്റേതായ പരാധീനതകളുണ്ടായിരുന്നു. നമ്മൾ ഒരു സർക്കാരും അത്ര തെറ്റില്ലാത്തതൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഒന്നാം പിണറായി സർക്കാരിന് ഒരു സൗകര്യം ഉണ്ടായിരുന്നത് ഈ മന്ത്രിമാർ, ഉദാഹരണത്തിന് പലരും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഉം.
Thomas Isaac, G Sudhakaran, A K Balan, ഇവരൊക്കെ മുമ്പ് വി എസിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ.
ഉം.
അവർക്ക് കാര്യങ്ങളറിയാം.
ഉം.
കാര്യങ്ങളിപ്പോൾ ജി സുധാകരൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മന്ത്രിയായിരുന്നു.
ഉം. ഉം.
അത് നേരത്തെ സഹകരണ വകുപ്പിലിരുന്നാണ്, ദേവസ്വം വകുപ്പ് ഭരിച്ചാണ്.
ഉം.
പരാമത്ത് വകുപ്പിൽ പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. കറപ്ഷൻ താരതമ്യേന കുറഞ്ഞു. അപ്പോൾ മരാമത്ത് വകുപ്പ് മൊത്തം അഴിമതിയാണല്ലോ. അപ്പോൾ അഴിമതിയുടെ ലെവൽ കുറഞ്ഞു, റോഡുകളൊക്കെ നന്നാക്കി. പുള്ളി പേഴ്സണലായിട്ട് തന്നെ എഫർട്ട് എടുത്ത് കാര്യങ്ങൾ ചെയ്തു. തോമസ് ഐസക് ആണെങ്കിൽ ഇതിൽ വളരെ വെൽ വേഴ്സ്ഡാണ്. അങ്ങനെ ആ ഉള്ള മന്ത്രിമാരുണ്ട്. പിന്നെ പുതിയതായിട്ട് വന്ന മന്ത്രിമാരും മോശക്കാരൊന്നും ആയിരുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ രവീന്ദ്രനാഥ് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. യാതൊരു യാതൊരു അഴിമതിയുമില്ലാതെ, അഴിമതി മാത്രമല്ല പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു മന്ത്രി. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിൽ വന്നപ്പോൾ ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മുഴുവനും മാറ്റി. അപ്പോൾ തന്നെ ആളുകളുടെ ഇടയിൽ ഒരു വലിയ ആ ഒരു അവരുടെ പ്രതീക്ഷകൾക്ക് വലിയ മങ്ങലുണ്ടായി. പലർക്കും സീറ്റ് കൊടുത്തില്ല. ഐസക്ക്, സുധാകരൻ, ബാലനൊക്കെ ഇലക്ഷൻ മുമ്പ് തന്നെ ഔട്ടായി. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശൈലജ ടീച്ചർ അവരൊരു പെർഫോം ചെയ്ത മന്ത്രിയാണല്ലോ. പെർഫോം ചെയ്യൽ മാത്രമല്ല, പെർഫോം ചെയ്ത ഒരു തോന്നൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയ മന്ത്രിയാണ്. ശൈലജ ടീച്ചർക്ക് സീറ്റ് കൊടുക്കാതെ അവർ മന്ത്രിയാക്കാതെ വന്നപ്പോൾ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ, വോട്ട് ചെയ്തവരുടെ ഇടയിൽ വലിയൊരു മനസ്സിടിവ് സംഭവിച്ചു. അതുപോലെ മൊയ്തീൻ, മൊയ്തീനും മോശമില്ലാത്തൊരു മന്ത്രിയായിരുന്നു ഒന്നാം പിണറായി സർക്കാർ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് മന്ത്രിസ്ഥാനം കൊടുത്തു. രാമകൃഷ്ണൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞു വിട്ടു. ഒരാൾക്ക് മാത്രം ഒരു എക്സെപ്ഷനും ഇല്ല. ഏഹ് അല്ല, പുള്ളിക്ക് മാത്രം എക്സെപ്ഷൻ ഉണ്ട്, വേറെ ആർക്കും എക്സെപ്ഷൻ ഇല്ല.
ഇല്ല.
ഏഹ് അത് പൊതുവെ തുടക്കത്തിൽ തന്നെ കല്ലടിക്കുന്നത് ഇതിലൊക്കെയാണ്.
ഉം. ഉം.
നേരെ മറിച്ച് പരിചയസമ്പന്നരായ ആളുകൾ വേണം, പുതുമുഖങ്ങളും വേണം. രണ്ടും കൂടി ചേർന്നിട്ടില്ലേ പോട്ടെ.
ഉം.
പുതുമുഖങ്ങളെ കൊടുത്താലല്ലേ ഇനി അടുത്ത തവണത്തേക്ക് അവർക്ക് എക്സ്പീരിയൻസ് ആവുള്ളൂ.
അതെ.
ഇതൊക്കെ ആലോചിക്കേണ്ട ചെയ്യുമ്പോൾ.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ വിചാരം പുള്ളിക്ക് ഭൂരിപക്ഷം ഭൂരിപക്ഷം കിട്ടിയത് പുള്ളിക്കാണെന്നും പുള്ളിയുടെ ഏക ഛത്രാധിപത്യം പറഞ്ഞു, പുള്ളിക്ക് തോന്നുന്ന പോലെ ക്യാബിനറ്റ് ഉണ്ടാക്കാമെന്നും പുള്ളി പറയുന്ന ഒക്കെ ബാക്കി എല്ലാവരും അംഗീകരിക്കും.
ഉം.
അങ്ങനെ ഒരു ഈ ജനാധിപത്യത്തിൽ രാജവാഴ്ച എന്ന് പറഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
ഉം. ഉം.
പിന്നെ മുഖ്യമന്ത്രിക്കാണെങ്കിലും പ്രായമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതൊരു ഘടകമല്ലേ. പക്ഷെ വയസ്സാവാതെ പറഞ്ഞ ഒരു ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യം തന്നെയാണ്. അപ്പോൾ അതനുസരിച്ച് പുള്ളിയുടെ തീരുമാനങ്ങളിലും ഒക്കെ പോരായ്മകളുണ്ടാവും.
ഉം.
പിന്നെ പുള്ളിയെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് വേറെ ആൾക്കാർ കൈയിട്ട് വരുന്ന അവസ്ഥയുണ്ട്, ആൾ വീക്കാവണനുസരിച്ച്.
ഉം.
ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അച്യുതമേനോന് ശേഷം തുടർഭരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഖ്യമന്ത്രി ആയ ആളാണല്ലോ അദ്ദേഹം. അപ്പം താങ്കൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? അല്ലെങ്കിൽ പിണറായി ഇപ്പോ ഇപ്പോൾ നിലവിലുള്ള പിണറായി എങ്ങനെ കാണുന്നു? മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതിലെ യഥാർത്ഥ സംഭവം എന്ന് വെച്ചാൽ അച്യുതമേനോൻ്റെ വേറൊരു സാഹചര്യമായിരുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങളാണല്ലോ പ്രധാനം.
ഉം.
അച്യുതമേനോൻ എന്നുള്ള വ്യക്തിയല്ല, പിണറായി വിജയൻ എന്നുള്ള വ്യക്തിയല്ല.
ഉം.
പിണറായി വിജയൻ്റെ ഒരു അഡ്വാൻറ്റേജ് പോസിറ്റീവായിട്ട് വന്നത് നേരത്തെ പറഞ്ഞു യു ഡി എഫിൻ്റെ ഒരു പരാധീനത, പിന്നെ ബി ജെ പി മുന്നോട്ട് കയറി വന്നു.
ഉം. ഉം.
യു ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനത്തെ തന്നെ ദുർബലമായി.
ഉം.
പിന്നെ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ യു ഡി എഫിന് സമയം കിട്ടിയില്ല.
ഉം.
പിന്നെ അവസാന സമയത്ത് ചെന്നിത്തല വേണോ ഉമ്മൻചാണ്ടി വേണോ എന്നുള്ളതിനെ കുറിച്ചുള്ള കൺഫ്യൂഷൻ.
ഉം.
അതിലൊക്കെ ഉപരി വൈകാരികമായിട്ട് Lathika Subhash K P C C ഇന്ദിരാഭവൻ്റെ മുമ്പിൽ ഒരു തലമുണ്ടനം ചെയ്ത പോലത്തെ ഞെട്ടിപ്പിക്കുന്ന സംഭവം.
ഉം.
ഇതൊക്കെ ആളുകളുടെ വലിയ വൈകാരികമായിട്ട് വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജനങ്ങളെ അവസാനം ബാധിക്കുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ യു ഡി എഫിലുണ്ടായ വലിയ പ്രശ്നങ്ങളാണ്. പക്ഷേ എൽ ഡി എഫിന് പോസിറ്റീവായിട്ട് വന്നൊരു കാര്യം, ഈ കോവിഡ് കത്തി നിൽക്കുന്ന സമയം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വലിയ ഒരു വാർലൈക്ക് സിറ്റുവേഷൻ, യുദ്ധസന്ന യുദ്ധസമാനമായൊരു സാഹചര്യത്തിൽ യു ഡി എഫ് വേണോ എൽ ഡി എഫ് വേണോ എന്ന് ചോദിച്ചാൽ ജീവന് കൊതിയുള്ള ആരും എൽ ഡി എഫ് മതി എന്ന് പറയും. കാരണം ഇവർ വന്ന പിറ്റേ ദിവസം തൊട്ട് ഗ്രൂപ്പിസും ജാതി മത അടിസ്ഥാനത്തിൽ വീതം വെപ്പും പിടിച്ചു വലി വാരവെപ്പും വേലവെപ്പും ആയിരിക്കുമല്ലോ. അത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്തോ നമ്മൾ സാധാരണ സമയത്താണെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കാം.
ഉം.
ഇത് യു ഡി എഫ് ജയിക്കുമ്പോഴത്തേക്ക് വരാപ്പുഴ ആർച്ച് ബിഷപ്പ് പറയും എൻ്റെ നോമിനിയായി ഇന്നാളെ മന്ത്രിയായി ഇല്ലേ. നാടാർ മഹാജന സഭ പറയും ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കിയില്ലെങ്കിൽ കേരള കടലിൽ താന്നു പോകും. പിന്നെ പെരുന്നയിലെ പോപ്പ് അദ്ദേഹത്തിൻ്റെ ഫത്വ പുറപ്പെടുവിക്കും, കണിച്ചുകുളങ്ങരയിലെ പോപ്പും അദ്ദേഹത്തിൻ്റെ വീറ്റോ പവർ ഉപയോഗിക്കും. ഇതൊക്കെ യു ഡി എഫിലേ നടക്കുള്ളൂ. യു ഡി എഫിൽ ഇതൊക്കെ ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ ജാതി മത ഗ്രൂപ്പ് അടിസ്ഥാനത്തിലായിരിക്കും മന്ത്രിമാരെ തീരുമാനിക്കുക.
ഉം. ഉം.
ഭരണം എന്ന് പറഞ്ഞ സാധനം വളരെ ബുദ്ധിമുട്ടായിരിക്കും. മറിച്ച് എൽ ഡി എഫിൻ്റെ അടുത്ത് ആർക്കും വിലപേശാൻ പറ്റില്ല.
ഇല്ല.
ആ ഇപ്പോൾ പിണറായി വിജയൻ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ പത്ത് പേര് ഒരു സമുദായത്തിൽ നിന്ന് എടുത്തു.
ഉം.
ആരെങ്കിലും എന്തെങ്കിലും ആക്ഷേപം പറഞ്ഞു? ആക്ഷേപം പറയാൻ പറ്റുമോ? ഒരാൾ പറഞ്ഞില്ല.
പിണറായി കാലം കുറെയൊക്കെ മാറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല,
പുള്ളി അടിസ്ഥാനപരമായിട്ട് ഒരു ശാഠ്യക്കാരൻ, പിടിവാശിക്കാരൻ, ഒരു മാറ്റമില്ല.
ഇപ്പോഴും അതിനകത്തായോ വന്നിട്ടില്ല.
പക്ഷേ കൂടിയിട്ടുണ്ടെങ്കിലോ by the lapse of time.
ഉം. പക്ഷെ കുറെയൊക്കെ നമുക്ക് ഒരു ആക്സസിബിൾ ആവുന്നില്ല, ആവാനൊരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
പുള്ളി അങ്ങനെ ഒരു ഒരു ബോധപൂർവമായ ശ്രമം ഒരു സമയത്ത് നടത്തുന്നതായിട്ട് തോന്നിയിരുന്നു. പക്ഷേ അടിസ്ഥാന സ്വഭാവം ഒരിക്കലും മാറ്റാൻ പറ്റില്ല.
ഉം. ഉം.
ഏ ഉമ്മൻചാണ്ടിയുടെ അടിസ്ഥാന സ്വഭാവം മാറ്റാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ പിണറായി വിജയൻ്റെ ആ അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു പാരുഷ്യം അത് മാറ്റാൻ പറ്റില്ല.
ഉം.
പിന്നെ പുള്ളിക്ക് അതൊരു അഴകായിട്ട് മാറി.
ഉം.
പിണറായി എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് എന്ന ആളുകൾക്ക് മനസ്സിലായി. അപ്പോൾ അതനുസരിച്ചിട്ടല്ലേ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുള്ളൂ, അല്ലെങ്കിൽ ചെല്ലാതിരിക്കുള്ളൂ
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പരാജയമാണെന്ന് തോന്നുന്നുണ്ടോ?
എന്ന് പറഞ്ഞുകൂടാ.
ഉം.
മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് പുള്ളിക്ക് ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രിക്ക് ഇല്ലാത്ത അത്ര അധികാരങ്ങൾ പുള്ളിയിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്.
ഉം.
കരുണാകരന് ഉണ്ടായിരുന്നു.
ഉം.
കരുണാകരന് പോലും ഈ ഘടകകക്ഷികളുടെ വകുപ്പുകളിലൊന്നും ആ രീതിയിൽ കൈകടത്താൻ പറ്റിയിരുന്നില്ല.
ഉം.
പക്ഷേ ഇദ്ദേഹമാണ് കേരളത്തിൽ ഏറ്റവും സി പി രാമസ്വാമിയർക്ക് ശേഷം ഏറ്റവും അധികം അധികാരം വ്യക്തിപരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള ആണ്.
ഉം. ഉം.
അതിൽ യാതൊരു സംശയമില്ല. പിന്നെ പുള്ളി അതെങ്ങനെ ചെയ്തു എന്നുള്ളതാണ്.
നമുക്കറിയാം അദ്ദേഹത്തിന് പ്രായത്തിന്റെ പ- മാനദണ്ഡങ്ങളുടെ പ്രശ്നമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ വേറൊരു സ്ഥലത്ത് നിൽക്കുന്നു.
ആ ആ ആരോഗ്യ പ്രശ്നം നല്ലോണമുണ്ട് നല്ലോണമുണ്ട്.
ആ ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിയെ ആരായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് നയിക്കുക എന്ന് തോന്നുന്നത്?
അത് വലിയൊരു ചോദ്യമാണ്.
ഉം.
നെഹ്റുവിന് ശേഷം ആര് എന്ന് ചോദിച്ച പോലെ നെഹ്റു ഉള്ളപ്പോൾ പിന്നെ വേറെ ആരെക്കുറിച്ചും ആലോചിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നെഹ്റു ഇല്ലാതായപ്പോൾ അതൊരു വലിയ ചോദ്യമാണ്.
ആ, ആ.
ഏ എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയന് ശേഷവും പാർട്ടി നിലനിൽക്കുമല്ലോ.
പാർട്ടി നിലനിൽക്കും, അതിൽ സംശയമൊന്നുമില്ല.
പാർട്ടി നിലനിൽക്കും. അപ്പം പിന്നെ ആരെ നയിക്കുന്നത് വെച്ച് ഇന്നത്തെ നിലയ്ക്ക് അതിന് ഒരു തൃപ്തികരമായ ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല.
ആര് നയിക്കും എന്നുള്ളതിന്റെ ചോദ്യം പലരും അല്ലെ? ഉം.
എന്താ വെച്ചാൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പുള്ളി ഇതുവരെ ആലോചിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് വീണ്ടും ജയിക്കുകയാണെങ്കിൽ എന്തുണ്ടാവും എന്നൊരു ചോദ്യം, തോൽക്കുകയാണെങ്കിൽ എന്തുണ്ടാവും എന്നുള്ളത് വേറെ ചോദ്യം.
ഉം. ഉം. അതെ അതെ.
തോൽക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ ജയിച്ചു വരുന്നതിൽ ഏതെങ്കിലും ഒരു എം എൽ എ പ്രതിപക്ഷ നേതാവോ, പാർട്ടി സെക്രട്ടറിയായിട്ട് ഗോവിന്ദ മാഷ് കണ്ടിന്യൂ.
ഉം.
ഇനി പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടി വരികയാണ്, പുള്ളി വീണ്ടും മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ പിന്നെ ചോദ്യമില്ല, പുള്ളി തന്നെ വന്നു. ഗോവിന്ദ മാഷ് സെക്രട്ടറി എടുത്തു.
കാരണം നമ്മുടെ മുന്നിൽ വി എസ് അങ്ങ് മാഞ്ഞു, പിന്നെ ഉള്ളത് പിണറായിയാണ്.
അതെ, അല്ല, അത് സാധാരണ ഇങ്ങനെ ഒരു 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 രണ്ട് അധികാര കേന്ദ്രങ്ങളുണ്ടാവും C P M.
അപ്പൊ അങ്ങനെ ഒരു ഉം.
Party secretary ഒരു ഭാഗത്ത്, ലെജിസ്ലേച്ചർ പാർട്ടി ലീഡർ ഒരു ഭാഗത്ത്. ഇപ്പം നായനാർ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ വി എസ് സെക്രട്ടറി, അപ്പോൾ നമുക്കറിയാം ഇവർ തമ്മിലാണ്.
ഉം. ഉം. അതെ.
അല്ലെങ്കിൽ വി എസ് പാർലമെൻ്ററി പാർട്ടിയിലേക്ക് വരുമ്പോൾ നായനാർ വീണ്ടും പാർട്ടി സെക്രട്ടറി, അല്ലെങ്കിൽ പുതിയൊരു party secretary Vijayan party secretary, ഇവർ തമ്മിലാണ് പിന്നപ്പെടുന്നത്. അത് വി എസ് മാറിക്കഴിയുമ്പോൾ കോടിയേരി, ഇപ്പോൾ ആ കോടിയേരി വേണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ച് പറയാം കോടിയേരി ആയിരിക്കും അടുത്തത്.
ഉം. ആ. ഉം.
ഇപ്പോൾ കോടിയേരി ഇല്ല, വി എസ് പോയി, പിണറായി വിജയൻ നിൽക്കുന്നു, കോടിയേരിയും പോയി.
അതെ. പോയി. അതെ.
പിന്നെ അടുത്തായിട്ട് വരേണ്ടിയിരുന്നത് ജയരാജനാണ്, നമ്മുടെ ഇ പി ജയരാജൻ.
ഉം. ഉം.
ജയരാജനെ സൈഡ് ട്രാക്ക് ചെയ്ത് ഗോവിന്ദൻ മാഷ് പോയി.
ഉം.
അപ്പോൾ പാർട്ടിയിലെ ഒരു രീതി അനുസരിച്ചാണെങ്കിൽ ഗോവിന്ദൻ മാഷാണ് അടുത്തായിട്ട് ആ സ്ഥാനത്തേക്ക് വരേണ്ടത്.
ഉം.
പുള്ളി വരുമോ, ഇനി വേറെ ആരെങ്കിലും വരുമോ എന്നുള്ള വേറെ ചോദ്യം.
ഈ ഗോവിന്ദമാഷ് സി പി എമ്മിലേക്ക് വന്ന സമയത്ത് അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി വന്ന എന്തെങ്കിലും മാറ്റം സി പി എമ്മിന് ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഗോവിന്ദൻ മാഷിൻ്റെ ഒരു ഗുണമുണ്ട്, ഗോവിന്ദൻ മാഷ് ഒട്ടും കറപ്റ്റല്ല.
ഉം. ഉം.
പിന്നെ പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വലിയ സിംപ്ലിസിറ്റി, ആ രീതിയിലുള്ള പഴയ നമ്മളെ കട്ടൻ ചായ പരിപ്പൂട കമ്മ്യൂണിസ്റ്റ് എന്ന് പറയില്ല, ആ വിഭാഗത്തിൽ നിന്ന് വരുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഒട്ടും കോൺട്രവേഴ്സ്യലല്ല, അതാണ് പുള്ളിക്കുള്ളൊരു വലിയ അഡ്വാൻറ്റേജ്.
ഉം. ഉം.
പിന്നെ ഒരു സ്ഥാനത്ത് ഇരിക്കുമ്പോഴാണല്ലോ അവരെ കഴിവും കഴിവുകളൊക്കെ നമ്മൾ മനസ്സിലാവുന്നത്.
മനസ്സിലാവോ? ഉം.
ആ സ്ഥാനത്ത് വന്നാലേ പറയാൻ പറ്റുള്ളൂ. വി എസ് അച്യുതാനന്ദൻ കേരളത്തിൽ മുഖ്യമന്ത്രിയാണ് സമയത്ത് എല്ലാവരും, ഞാനടക്കം എല്ലാവരും പുള്ളി വരണമെന്ന് ആഗ്രഹിച്ചു, പുള്ളി വന്നു, നമുക്കൊക്കെ സന്തോഷം.
ഉം. അതെ, അതെ.
പക്ഷെ പുള്ളിക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് പോലും ഇല്ല. പുള്ളി ഒരിക്കലും ഒരു മന്ത്രിയായിരുന്നില്ല, മന്ത്രിയേ ആയിട്ടില്ല. നിയമസഭയിലുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ രീതികൾ വേറെയല്ലേ. ആദ്യം കാലെടുത്ത് നോക്കുന്നത് മുഖ്യമന്ത്രിയായിട്ടാണ്. അതിൽ കുറച്ചൊരു പോസ്റ്റിൽ പുള്ളി ഇരുന്നിട്ടില്ല, അതിൽ കൂടിയ പോസ്റ്റിൽ ഇരുന്നിട്ടില്ല. പക്ഷെ പുള്ളി അഞ്ചു കൊല്ലം കാര്യങ്ങൾ. പിന്നെ മുഖ്യമന്ത്രിമാരല്ല ഭരിക്കുന്നത്, ഭരിക്കുന്നതിൻ്റെ പുറകിൽ വേറൊരു സംവിധാനമുണ്ട്, അവരെ നമ്മൾ കാണുന്നില്ല. ഇപ്പം നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോഴും മോഡിയുടെ പുറകിൽ വേറെ വലിയ ഒരു ശക്തിയുണ്ട്. അത് ഒരുപാട് I A S I P S ഉദ്യോഗസ്ഥന്മാർ, കാര്യങ്ങൾ അറിയുന്ന ആളുകൾ, എന്ത് ഏത് സമയത്ത് എന്ത് ചെയ്യണമെന്നറിയുന്ന ആളുകളുടെ ഒരു വലിയ വ്യൂഹമുണ്ട്.
ഉം.
അതുപോലെ അമിത്ഷായുടെ പുറകിലുണ്ട് ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയെ നടത്താനായിട്ട്. അപ്പോൾ ആ സംവിധാനമാണ് നടത്തുന്നത്. ഇവർ നമ്മൾ മുമ്പിൽ കാണുന്ന ആളുകളല്ല, ഈ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളുകളടക്കം എഴുതി കൊടുക്കുന്ന പ്രസംഗങ്ങളാണ്. അതേപോലെ
അതൊക്കെ ഉണ്ടെങ്കിലും വി എസിനെ പോലെ ഒരാൾ നിൽക്കുമ്പോ അത് മികച്ചാണ്.
ആ ആ അതാണ് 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 വി എസ് എന്ന് വെച്ചാൽ നേതൃ ഞാൻ പറഞ്ഞില്ലേ, ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമുണ്ട്.
ഉം.
ആ നേതാവിനെ കുറിച്ച് ആളുകൾക്കൊരു വിശ്വാസമുണ്ടാവും. ഇപ്പോൾ ബി ജെ പിക്ക് നമ്മളില്ലാന്ന് പറഞ്ഞ സാധനം ഇതാണ്.
ഉം. ഉം.
ഒരു വി എം സുധീരൻ, അല്ലെങ്കിൽ ഒരു ഉമ്മൻചാണ്ടി, അല്ലെങ്കിൽ ഒരു കരുണാകരൻ, അല്ലെങ്കിൽ ഒരു അച്യുതാനന്ദൻ, അല്ലെങ്കിൽ ഒരു പിണറായി വിജയൻ, അങ്ങനത്തെ ഒരു ലീഡർഷിപ്പ് ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു ലീഡർഷിപ്പാണ് ബി ജെ പിക്ക് ഇല്ലാത്തത്. കാരണം നിങ്ങളുടെ നേതാവ് ഇയാളാണ് എന്ന് കാണിച്ചു കൊടുക്കും. അത് വളരെ പ്രധാനമാണ്.